Welcome back to Keslla Sports. Brazilian ആരാധകർ ആഗ്രഹിച്ചിരുന്ന ആ സന്തോഷ വാർത്ത, നെയ്മർ ജൂനിയർ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. കോൺമബോളിന്റെ ക്വാളിഫയർ മത്സരങ്ങൾക്കുള്ള ബ്രസീലിയൻ ദേശീയ ടീമിനെ കോച്ച് ഡൊറിവാൽ ജൂനിയർ പ്രഖ്യാപിച്ചപ്പോൾ ഒരു വർഷക്കാലം പരിക്കിനെ തുടർന്ന് ടീമിൽ നിന്നും പുറത്തായ നെയ്മർ ജൂനിയറിന്റെ സാന്നിധ്യം കരുത്തരായ കൊളംബിയയെയും അർജന്റീനയെയും നേരിടുമ്പോൾ നെയ്മർ ബ്രസീലിന് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആയ പ്ലെയർ ആണെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നെയ്മർ ഇല്ലാത്ത ബ്രസീൽ ടീം ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട പ്രകടനത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ബ്രസീലിനു വേണ്ടി ഏറ്റവും കൂടുതൽ ഗോൾ നേടിയ താരമായ നെയ്മർ ടീമിനു വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം നടത്തും എന്ന് തന്നെയാണ് എല്ലാ ബ്രസീലിയൻ ആരാധകരും കരുതുന്നത്. ഈ മാസം രണ്ട് യോഗ്യതാ മത്സരങ്ങളാണ് ബ്രസീലിൽ കളിക്കാനുള്ളത്. ദേശീയ ടീമിലേക്ക് തിരിച്ചെത്തിയതിൽ വളരെ സന്തോഷം എന്നാണ് നെയ്മർ ജൂനിയറിന്റെ ആദ്യ പ്രതികരണം. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.